പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
സെലിൻ തൻ്റെ ലാഭം മാത്രം നോക്കിക്കൊണ്ട് രണ്ട് പക്ഷത്തു നിന്നും കളികൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ്. ഇതിൻ്റെ ഭാഗമായി ഈ ആക്രമണത്തിന് പിന്നിൽ കളിച്ചത് ശ്യാമാണ് എന്നുള്ള കാര്യം അറിയിച്ചിരിക്കുകയാണ് കുഞ്ഞനെ. ഇത് കേട്ടതിനെ തുടർന്ന് കുഞ്ഞനാകെ ഞെട്ടിപ്പോവുകയും അഞ്ജലിയുടെ കാര്യത്തിൽ സെലിൻ പ്രത്യേക ശ്രദ്ധ വേണം എന്ന് അറിയിക്കുകയും ചെയ്തുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ്. ഇതോടെ തനിക്കിനി സാമ്പത്തിക ലാഭം ഉണ്ടാക്കുകയാണ് വേണ്ടത് എന്നുള്ള കാര്യം ഉറപ്പിച്ചുകൊണ്ട് നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുന്ന അവൾ പുതിയ വഴിത്തിരിവുണ്ടാകുകയാണ്. അഞ്ജലിയുടെയും അതുപോലെ തന്നെ കുഞ്ഞൻ്റെയും വിശ്വാസം നേടിയെടുത്തു. ഇനി ബുദ്ധിപൂർവമായി കാര്യങ്ങൾ നീക്കിയാൽ വിചാരിച്ചതെന്തും നടക്കും എന്ന് ഉറപ്പിച്ചു കൊണ്ടുപോകുന്ന സെലിൻ്റെ ഈ ചതി അപ്രതീക്ഷിതമായി ശ്യാമറിയാൻ ഇടയാകുന്നു. തന്നെയും ചതിച്ചുകൊണ്ടാണ് അവൾ പോകുന്നത് എന്നറിഞ്ഞ ശ്യാം ഇതോടെ സെലിനൊരു തിരിച്ചടി കൊടുക്കുന്നതിനായി മുന്നിലേക്ക് വരികയാണ്. Do like, share and subscribe.